ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഒരു ഓട്ടോയിലാണ് യാത്രയുടെ തുടക്കം. ഇന്ന് നേരെ കോഴിക്കോട് ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ വണ്ടിയുടെ ട്രെയിൻ വരുന്നതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ജസ്റ്റ് ഒരു ചായ കുടിച്ചതിന് ശേഷം തുടങ്ങാമെന്ന് വെച്ചു. അതാ ചായ കുടിച്ചതിന് ശേഷം ഇതാ നമ്മുടെ ബഹുമാനപ്പെട്ടിട്ടുള്ള വന്ദേ ഭാരത്, നമ്മുടെ വന്ദേ ഭാരത് ആദ്യമായിട്ടാണ് വന്ദേ ഭാരത് യാത്ര ചെയ്യുന്നത്. നമ്മൾ നേരെ പോകുന്നത് കോട്ടയത്തേക്കാണ്. കോട്ടയത്തൊരു പോകേണ്ട ഒരു ആവശ്യമുണ്ട്, നമ്മുടെ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ കോട്ടയത്തേക്ക് പോകുന്നു. ഇതാ വന്ദേ ഭാരത് എത്തി. വന്ദേ ഭാരത് കോട്ടയം ലക്ഷ്യമായിക്കൊണ്ട് പോവുകയാണ്. നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് സെറ്റായി ഇതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വിട്ട് നമ്മൾ നേരെ പോയി ഇതാ തുടങ്ങുകയാണ്. ഏകദേശം നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, യാത്ര ആരംഭിച്ചിട്ടുള്ളൂ. ആ ആരംഭിച്ച സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മുടെ ക്രീം കേക്ക്, മസാല ചായ, അതുപോലെ തന്നെ കുറേ സംഭവങ്ങളുണ്ട്, ബിസ്ക്കറ്റ്, ഉഴുന്നുവട. അത് ആ മസാല ചായ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, എന്താണ് ഏതാണെന്നുള്ളതൊക്കെ. മസാല ചായ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മസാല ചായ കുടിക്കുന്നത്. എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വെച്ചു. അപ്പോൾ അതൊക്കെ അതിൻ്റെ കൂടെ നമ്മുടെ ടിക്കറ്റിൻ്റെ കൂടെ ഉള്ളതാണ്. നമ്മുടെ ചൂടുവെള്ളം, നല്ല അടിപൊളിയായിട്ടുള്ള ചൂടുവെള്ളം അവർ തരും. അതോടൊപ്പം തന്നെ ഗ്ലാസ്സും ഉണ്ട്. മസാല ചായൻ്റെ പാക്കറ്റുണ്ട്, പൊട്ടിച്ചതിലേക്ക് ഇടുക. ജസ്റ്റ് ഒന്ന് ഒരു ഇത് കൊണ്ട് ഇളക്കി ലെവലാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുടിച്ചു നോക്കുക. ഒരു പ്രത്യേക ടേസ്റ്റ് ഒരു ഉണ്ടെങ്കിൽ പോലും ഒരു രസം, ഒരു രസം അത് സ്ഥിരമായിട്ട് കുടിക്കുന്നവരുണ്ട്. അപ്പം വന്ദേ ഭാരത് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും ടോയ്ലറ്റ് ഒന്ന് പോയി നോക്കും. ടോയ്ലറ്റ് എന്താ സ്ഥിതി, പക്കയാണ്, ക്ലീനാണ്, ഒന്നും പറയാനില്ല. അങ്ങനെയാണല്ലോ, നമ്മൾ അതൊക്കെ ഒന്ന് സന്ദർശിക്കണം. അപ്പോൾ ദാ നമ്മളിതാ കുറ്റിപ്പുറം മറ്റുള്ള സ്റ്റേഷനുകളൊക്കെ വിട്ട് വന്ദേ ഭാരത് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമായി, 3:30 മണിക്കാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. അപ്പോൾ വൈകുന്നേരമായി, രാത്രിയായി. അപ്പോൾ അങ്ങനെ ഇതാ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സുഖമാണ് കേട്ടോ, പ്രത്യേക ഒരു സുഖമാണ്. നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്, 1300 രൂപ ഏകദേശം ഇത് മുതൽ കോഴിക്കോട് മുതൽ കോട്ടയം വരെ റേറ്റ് ഉണ്ട്, ടിക്കറ്റ് ചാർജ് ഉണ്ട്. അപ്പോൾ അതാ നേരെ വൈകുന്നേരം ആയപ്പോൾ കോട്ടയം എത്തുന്ന നേരത്ത് എറണാകുളം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് നല്ല വൈകുന്നേരത്തെ ഭക്ഷണം കിട്ടി. ചപ്പാത്തി ഉണ്ട്, റൈസ് ഉണ്ട്, ചിക്കൻ കറി, ഐസ്ക്രീം, അതുപോലെ തന്നെ നമ്മുടെ മിൽമയുടെ ഒരു നെയ്യ്. ലാസ്റ്റ് ഐസ്ക്രീമും കഴിച്ചതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് നല്ല ഭക്ഷണം, ഒന്നും പറയാനില്ല. അതിനുള്ള ടിക്കറ്റ് അവർ ഈടാക്കുന്നുണ്ട്. ഒരു ഫ്ലൈറ്റിൽ പോകുന്ന ഫീലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫ്ലൈറ്റിൽ ഞാൻ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല, അതുപോലെയാണ് എന്നാണ് എൻ്റെ ഒരു പോയ ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാ അവിടുന്ന് ബാഗ് എടുത്ത് നമ്മളിതാ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ നിൽക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഏകദേശം 8 മണി ഒക്കെ ആയപ്പോത്തിന്, 3:30 അവിടുന്ന് പുറപ്പെട്ട് 8 മണിയായപ്പോത്തിന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങി. അപ്പോൾ അതാ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് ഒന്ന് നോക്കിയതാണ്, നമ്മൾ വന്ന വണ്ടിയൊക്കെ ഒന്ന് നോക്കിയതാണ്. ഇനി എന്നാണാവോ ഇത്തരമൊരു യാത്ര ഉണ്ടാവുക എന്നറിയില്ല. എന്തായാലും അങ്ങനെ അതാ ട്രെയിനും പുറപ്പെട്ടു. നമ്മൾ ഇറക്കിയതിന് ശേഷം പോയി. അപ്പോൾ വന്ദേ ഭാരതം എന്ന് പറഞ്ഞ് അവരോടൊരു സലാം പറഞ്ഞ് ഡ്രൈവർ ജസ്റ്റ് ഒന്ന് ലൈറ്റൊക്കെ ഇട്ടെന്നു. നേരെ നമ്മൾ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് അന്ന് സ്റ്റേ ചെയ്തത്. ഒരു പ്രത്യേക തരം വീട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഈ വീടിനെക്കുറിച്ച് പറയാനുള്ള, ഈ വീടിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ നമുക്ക് അധികം താമസിക്കാതെ ചെയ്യാം, അന്ന് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താ നല്ല രസകരമായിട്ടുള്ളൊരു വീഡിയോ, റൗണ്ട് ഷേപ്പിലാണ് ഈ വീഡിയോ വരുന്നത്, ഈ വീട് വരുന്നത്. നല്ല ഒരു വെറൈറ്റി വീടാണ്, രണ്ടുപേര് മാത്രമുള്ള ഒരു വീടാണ്. പിന്നെ നമ്മളെ കൂടെ ഒരു അടിപൊളി ഡോഗുണ്ട്. രാവിലെ നേരം വെളുത്തേക്ക് തന്നെ ഞങ്ങളിതാ ഈ കോട്ടയത്തിൻ്റെ ഒരു രസകരമായിട്ടുള്ള ഉള്ളു കായലും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളല്ല കോട്ടയം കുമരകം ഭാഗത്തുള്ളത്. അപ്പോൾ കുമരകത്തേക്കാണ് പോകുന്നത്. കുമരകത്തേക്ക് പോകുമ്പോൾ നമ്മൾ നേരെ ഇത് കാണാൻ മലരിക്കൽ ആമ്പൽപ്പാടത്തേക്കാണ് പോകുന്നത്. കുറച്ച് മുമ്പ് സംഭവിച്ചതാണ്, ഞങ്ങൾ കുറച്ച് മുമ്പ് പോയതാണ്. മലരിക്കൽ ആമ്പൽപ്പാടം കാണാൻ വേണ്ടിയിട്ട് ഇതാ ഇദ്ദേഹത്തിൻ്റെ തോണി എടുത്തിട്ടാണ് ഇന്ന് ഇവിടെ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഇനി ലൈവായിട്ട് പറയാം. അപ്പോൾ നമ്മൾ ആമ്പൽപ്പാടത്തിൻ്റെ സെൻറ്ററിലൂടെ നടുക്കിലൂടെ ഇങ്ങനെ ഒരു ചെറിയൊരു വള്ളം പിടിച്ച് തോണി പിടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമാണ്. ഏകദേശം ഇതാ 8, 9:45, 10 മണി ആകാറായി. 10 മണിക്കാണ് ഈ ഒരു കാഴ്ച ഇവിടെ ഉള്ളത്. നല്ല വെയിലൊന്നുമില്ല, നല്ലൊരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഏകദേശം 800 ഏക്കറോളം സ്ഥലത്താണ് ഈ ആമ്പൽപ്പാടം, ആമ്പലുള്ളത്. 1600 എന്തോ ഏക്കർ സ്ഥലം ഇവിടെ മൊത്തത്തിൽ പാടുണ്ട്. പക്ഷേ 800 ഏക്കറിലെ ആമ്പലുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ തൊട്ടും തലോടിയൊക്കെ ആമ്പലിനെ ഇങ്ങനെ കാണാം. ഏകദേശം അരമണിക്കൂറിന് ഏകദേശം ഒരാൾക്ക് 100 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഇന്നല്ല ഒരു കായലിൻ്റെ ഒരുപാട് ലോങ് പോയി ഏകദേശം 3.5 മണിക്കൂറോളം പോയിട്ട് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ ഒരു 1000 രൂപയാണ് അവർ ഈടാക്കുന്നത്. എന്തായാലും നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. ചെറിയ വെള്ളത്തിൽ നമുക്കിങ്ങനെ ഇതൊക്കെ കാണാം. ഇതൊക്കെ വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. കോട്ടയം വന്നപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് കാണാം, നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ,
അതായത് നമ്മുടെ മന്ദിര ഹോസ്പിറ്റലിൻ്റെ അവിടെ മുന്നോട്ട്
ഇതുപോലെ നമുക്ക് ഒരു പൂവൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. അതിനൊക്കെ സമ്മതമുണ്ട് അല്ലേ? റെഡി അല്ലേ?
ഉണ്ട്. Okay okay.
ആ ഒരു പൂവൊക്കെ പറിച്ചെടുക്കാം, അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മൾ ആമ്പലൊക്കെ പറിച്ചു. ആമ്പലിൻ്റെ അതിമനോഹരമായ കാഴ്ചകളും കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് പത്തനംതിട്ടയിലേക്കാണ്. പോകുന്ന വഴിയിൽ നമ്മൾ പുതുപ്പള്ളിയിലേക്കൊന്ന് പോയി. പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ടിട്ടുള്ള ഉമ്മൻചാണ്ടി അദ്ദേഹത്തെയാണ്. ഉമ്മൻചാണ്ടി സാറിനെയാണ് ഓർമ്മ വരുന്നത്. ഇതൊക്കെ അദ്ദേഹം ഇരുന്നൊരു സ്ഥലമാണ്. ഇരുന്ന സ്ഥലമായിട്ട് 500 വർഷങ്ങൾക്ക് അപ്പുറം ഏകദേശം പഴക്കമുള്ളൊരു വലിയ പള്ളിയാണ്. ഒരുപാട് സ്ഥലത്തുള്ള ഒരു വലിയ പള്ളിയാണ് ഉമ്മൻചാണ്ടിയുടെ അന്തിയുറങ്ങുന്ന, അതുപോലെ തന്നെ പുതുപ്പള്ളിയിലെ ഈ ഒരു പള്ളി വരുന്നത്. അപ്പോൾ ആ പള്ളി ഒന്ന് കാണാൻ വേണ്ടി പോയി. ഒരുപാട് ആൾത്തായും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സെറ്റപ്പായിട്ടുള്ള ഒരുപാട് പഴക്കം ചെന്ന പള്ളിയാണ് ഇത്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോയി. പുതുപ്പള്ളിയിൽ പോകുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ കബറിടമൊന്ന് സന്ദർശിക്കണം എന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് പോയതാണ്. ജസ്റ്റ് ആ ഭാഗത്തേക്ക് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി എന്ന് മാത്രം. അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇവിടെ ഭിത്തിയിൽ നല്ല എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം 500 വർഷങ്ങൾക്കടുത്ത് പഴക്കമുള്ള ഒരു പള്ളിയാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ദാ അവിടെയാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ മറവ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരുപാട് ആളുകളെ, കാര്യപ്പെട്ട ആളുകളെ, അച്ഛന്മാരുടെയൊക്കെ അടുത്താണ് അദ്ദേഹത്തെ മറവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്ഥലം കൂടെ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ കണ്ടു. എന്തായാലും ഒരുപാട് നമ്മൾ ടി വിയിലൊക്കെ ഒരു ദിവസം മുഴുവൻ, ഒരു ദിവസമല്ല രണ്ടോ മൂന്നോ ദിവസം മുഴുവനായിട്ട് ഫുൾ ടൈം ഇരുന്ന കണ്ട ഒരുപാട് സ്ഥലങ്ങളാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ അതെന്തായാലും ഒന്ന് കണ്ടു, ലൈവായിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൊണ്ട്. നല്ല മഴയായിരുന്നു ആ സമയത്ത്. കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് മഴ കാരണം ഒന്നും നമുക്ക് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഉമ്മൻചാണ്ടി സാറിനൊന്ന് കാണാൻ പറ്റി. ഒരുപാട് നമുക്ക് ഓർമ്മകൾ ഈ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം ഒന്നും ഉണ്ടായിട്ടല്ല, ഈ ഒരു സ്ഥലം നമ്മൾ ഒരുപാട് ടി വിയിലൊക്കെ ലൈവായിട്ട് ദിവസങ്ങളോളം ഇരുന്ന് ലൈവായിട്ട് വീഡിയോയിലൊക്കെ കണ്ടിരുന്ന, ടി വിയിലൊക്കെ കണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു പള്ളിയും ഇതുമായി ബന്ധപ്പെട്ട ചുറ്റു ഭാഗങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു സ്ഥലം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ, ഞാൻ കണ്ടു, എന്തായാലും നിങ്ങൾക്കൂടെ കാണിച്ചു തരാം എന്നുള്ളൊരു ചിന്തയിൽ മാത്രമാണ് ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്തായാലും വളരെ സന്തോഷം. എന്തായാലും ആംബുലൻസും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട പുതുപ്പള്ളി പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. ഈ ഒരു വഴികളൊക്കെ, ഈ വരാന്തകളൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തെ ഓർമ്മ വരികയാണ്. അദ്ദേഹം ഇരുന്ന സ്ഥലമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ടി വിയിലൊക്കെ കണ്ടിരുന്നു. ആ ഒരു സ്ഥലം നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ അവിടുന്ന് നേരെ തിരിച്ച് നമ്മൾ നേരെ ആറന്മുള വള്ളംകളി നടക്കുന്ന സ്ഥലത്ത് പള്ളിയോടങ്ങളാണ് ഈ നിർത്തിയിട്ടുള്ളത്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഇപ്പോൾ അടുത്ത ഓണത്തിന് അവിടെ ഒരു വള്ളംകളിയും കാര്യങ്ങളൊക്കെ നടന്നു. അതിന് മുന്നോടിയായിട്ടുള്ള ഇവർക്ക് ഉള്ള വള്ളസദ്യയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും ആ ഒരു സങ്കടം കൂടെ ഉണ്ട്. നല്ല മഴയായിരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും മഴ കൊണ്ടിട്ടായാലും വെള്ള ഇതൊക്കെ ഒന്ന് കണ്ടു. എന്തായാലും ഞങ്ങൾ രാത്രി, പിറ്റേ ദിവസം രാത്രി ഞങ്ങൾ തിരിച്ചു പോന്നു. ഏകദേശം ഒരു 3 ദിവസത്തെ യാത്രയായിരുന്നു. നേരെ ചെങ്ങന്നൂരിലേക്കാണ് എത്തിയത്. പത്തനംതിട്ട പോയി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എത്തിയത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ട്രെയിൻ കയറുന്നത്. ട്രെയിനും ഒരു വ്യത്യസ്തമാണ്. ഞാൻ ആദ്യമായിട്ടാണ് AC കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിനും ഒരു സന്തോഷം. അപ്പോൾ അതാ ഞങ്ങളിതാ നേരെ ഷൊർണൂരെത്തി. ഷൊർണൂരിലേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. നേരെ അങ്ങാടിപ്പുറത്തേക്കുള്ള ട്രെയിനിലാണ് ഇനി നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള നമ്മുടെ അങ്ങാടിപ്പുറം റൂട്ട്, ഷൊർണൂർ വിട്ട് അങ്ങാടിപ്പുറം റൂട്ടിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതാ നമ്മുടെ അങ്ങാടിപ്പുറത്തേക്ക് പുറപ്പെട്ടു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഇതാ നമ്മുടെ ബഹുമാനപ്പെട്ടുള്ള നമ്മുടെ നാടായിട്ടുള്ള അങ്ങാടിപ്പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം. 3 ദിവസത്തെ യാത്ര അവസാനിപ്പിച്ചു. ഇനി ലൈവായിട്ടൊരു കാര്യം കൂടെ പറയാണ്ട് അതും കൂടെ കേട്ടിട്ട് പോകട്ടോ.
അപ്പോൾ നമ്മുടെ യാത്ര 3 ദിവസം ഭംഗിയായി നടന്നൊരു യാത്ര ഇന്നൊരു അങ്ങാടിപ്പുറത്ത് എത്തിയിരിക്കുകയാണ്.
ഓക്കെ.
വളരെ സന്തോഷമുള്ളൊരു 2-3 ദിവസം കറക്റ്റ് ടൈമിന് ട്രെയിനും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എനിക്ക് റെയിൽവേ അധികൃതരോട് പറയാനുള്ളത്, അല്ലെങ്കിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ റെയിൽവേനോട് പറയാനുള്ളത്, അങ്ങാടിപ്പുറത്ത് കൂടെ എന്തെങ്കിലും കാട്ടിയിട്ട് നിങ്ങളൊരു വന്ദേ ഭാരത് വിടണം. കാരണം ഭയങ്കര ക്ഷീണം, എങ്ങനെ ഇതിലൊക്കെ യാത്ര ചെയ്യുക? വെറുതെ പറഞ്ഞതാണ്. കാരണം AC സ്ലീപ്പറും അതുപോലെ തന്നെ വന്ദേ ഭാരതിലൊക്കെ യാത്ര ചെയ്തിട്ടേ അപ്പോൾ ഇതൊന്നും പറ്റാത്ത കണ്ടീഷനായിരിക്കും. എന്തായാലും നമുക്ക് നമ്മുടെ സ്വർഗം ഇതൊക്കെ തന്നെയാണ്. അതെന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്ന മോഹത്തോടെ ആശയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.